ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണതേ കുറച്ച് വില കുറവിൻ്റെ, അതായത് നമുക്കൊരു 200 രൂപ 300 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടണ ഇന്നർ വെയേഴ്സ് ഇല്ലേ. അപ്പോൾ ഒരു 300 രൂപയ്ക്കൊക്കെ ഒരു 4 എണ്ണം 5 എണ്ണം അങ്ങനത്തെ ഇന്നർ വെയേഴ്സൊക്കെ അങ്ങനെ മേടിച്ചിട്ടുള്ള ഇന്നർ വെയർ ആണ്. കൂടുതലും നമുക്ക് സ്പോർട്സ് ബ്രാ, പിന്നെ നോർമൽ ടൈപ്പ് ബ്രാ, പിന്നെ പാൻറ്റീസ്, അതൊക്കെയായിട്ട് നമ്മൾ കാണുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇത്രയുണ്ട്. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് എനിക്ക് കൂടുതലേ സ്പോർട്സ് ബ്രാകൾ ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും പല രീതിയിലാണ് ഓരോ ഇഷ്ടങ്ങൾ. പലർക്കും ഇങ്ങനെ ചിലർക്ക് പോയിന്റഡ് ആയിട്ട് ഇങ്ങനെ നന്നായിട്ട് ബ്രസ്റ്റുള്ള മാതിരി തോന്നിക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്കാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റാണ്. എനിക്കധികം ബ്രസ്റ്റ് തോന്നിക്കാതെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ സ്പോർട്സ് ബ്രാ ഇടുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങി നിൽക്കണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മൾ പാൽ കൊടുക്കുന്ന അമ്മമാർക്കൊക്കെ ബ്രസ്റ്റിൻ്റെ സൈസ് കുറച്ച് കൂടുതലായിരിക്കും ഉള്ളതിനേക്കാളും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു കംഫർട്ട്, എനിക്കൊരു ഇത് തോന്നും കേട്ടോ. നമുക്കിങ്ങനെ നമ്മളതിൽ കംഫർട്ട് ആവില്ല. എനിക്ക് നോർമൽ ബ്രാക്ക് ഇടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു തോന്നും. കാരണം വെച്ചാൽ എപ്പോഴും വണ്ണം വെക്കുമ്പോഴാണ് കുറച്ചും കൂടി നമുക്ക് ബ്രസ്റ്റ് കൂടുതലായിട്ട് തോന്നിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ നമുക്കിങ്ങനെ പോയിന്റഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ പാലെടുക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് തോന്നും. അപ്പം അതൊക്കെ കൂടി ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നും, ഇറിറ്റേഷൻ തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും സ്പോർട്സ് ബ്രാ ഇട്ടിട്ട് സെറ്റാക്കും. എനിക്ക് കുറച്ച് ഫ്ലാറ്റ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് ഒതുങ്ങിയിരിക്കണതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടങ്ങൾ പലതായിരിക്കും, എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ കാണുന്നത് അമ്മൂനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു ടൈപ്പൊക്കെ. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ചു തരാം. റേറ്റും കാര്യങ്ങളും ഇവിടെ കൊടുക്കാം, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ ഒരു 400-300 രൂപയുടെ ഇടയിലാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ നമ്മൾ കാണുന്നത് മൂന്നെണ്ണമാണ്. ഇതാ ഇങ്ങനത്തെ ഒരു ടൈപ്പാട്ടോ. ഇത് വന്നിട്ട് ഒരു ഗ്രീൻ ഉണ്ട്, ഒരു പിസ്ത പോലത്തെ ലൈറ്റ് ഗ്രീൻ, ഒരു യെല്ലോ, പിന്നെ ഇതാ ഈ ഒരു ഇതതിൻ്റെ കളർ ഇങ്ങനത്തെ ഒരു കളറും, ഇങ്ങനെ മൂന്നെണ്ണമാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നോർമൽ സാധാരണ ബ്രാ അല്ല. ഇതാ ഇങ്ങനെ നമുക്ക് പെറ്റിക്കോട്ട് മാതിരി അല്ലെങ്കിൽ സ്പോർട്സ് ബ്രാ മാതിരി വരണ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ഇങ്ങനെയാട്ടോ വരണത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണ ഇതിൻ്റെ ഈ ഒരു സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യണതാട്ടോ വരണത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൽ ലൈറ്റായിട്ട് നമുക്ക് എന്താ പറയുക ഇതുണ്ട്, പാഡുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യമില്ലെങ്കിൽ പാഡ് നമുക്ക് എടുക്കാൻ പറ്റും. ഇവിടെ ഒരു ഹോളുണ്ട്, ഈ ഹോളിൽ കൂടെ നമുക്ക് ഈ പാഡ് പുറത്തേക്ക് എടുക്കാം. ഇതാ കണ്ടോ, വേണ്ടെങ്കിൽ. പക്ഷെ നമുക്ക് പാഡ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പം അമ്മൂനൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ആവശ്യമില്ല, പാഡിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഇപ്പം അത്യാവശ്യം ഫ്ലാറ്റായിട്ട് ഒരു ബിഗിനേഴ്സിൻ്റെ ഒക്കെ മാതിരിയുള്ള ബ്രാണ് ആവശ്യമുള്ളൂ. അപ്പം അതിനെ ഒതുങ്ങിയിരിക്കണ അവർക്ക് പറ്റുള്ളൂ നല്ലത്. അപ്പോൾ ഞാനിത് എന്താ പറയുക മൂന്നെണ്ണമാണ് മേടിച്ചത്. ഈ മൂന്ന് കളറ് നല്ലതാന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് മുന്നേ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ഇപ്പോൾ കുറച്ച് ഒരു കൊല്ലം 2 കൊല്ലൊക്കെ ആയി. അപ്പം ഞാൻ അതിൻ്റെ വില കുറവിന് നോക്കിയപ്പോഴാണ് ഒരു 300 ഒക്കെയാന്ന് തോന്നുന്നു മൂന്നെണ്ണത്തിന് വരുന്നത്. അപ്പം അത്യാവശ്യം നമുക്ക് ടീനേജേഴ്സിനും അതുപോലെ തന്നെ നമ്മുടെ പോലുള്ളവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും ഇങ്ങനെ ഇഷ്ടമാണെങ്കിൽ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ടീഷർട്ടിൻ്റെ കൂടെയൊക്കെ ഇടാം, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതാട്ടോ ആദ്യത്തെ, ഞാൻ ഒരെണ്ണം അടുത്തേക്ക് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് വരുന്നത്.
നമുക്ക് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ നമ്മുടെ ബസ്റ്റ്, നമ്മുടെ ഈ ബ്രസ്റ്റിന് താഴെയുള്ള പോർഷൻ അതൊക്കെ നന്നായിട്ട് ഒതുങ്ങി നിൽക്കാനൊക്കെ പറ്റണതാട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ച് ടൈറ്റ് ആക്കാനും ഒക്കത്തിനും പറ്റും. അതായത് നമുക്കിപ്പോൾ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ടൈറ്റ് ആക്കാം, കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ ലൂസാക്കാം. അങ്ങനത്തെ അഡ്ജസ്റ്റബിൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ മൂന്നെണ്ണമാണ് ആദ്യത്തെ കേട്ടോ. ഇതാ മൂന്നെണ്ണം. ഇനി അടുത്തത് നോക്കാം. അടുത്തത് കുറച്ചും കൂടി അമ്മൂനൊക്കെ കറക്റ്റായിട്ട് പറ്റണം, നമുക്കൊരു ടീനേജിനൊക്കെ പറ്റണ പോലത്തെ കേട്ടോ. അതായത് ഇതാ ഇങ്ങനത്തെ ഒക്കെ ഈ മൂന്നെണ്ണമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാഡ് ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സ്ട്രാപ്പ് വന്നിട്ട് ഇത് എങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു വള്ളി മാതിരിയാണ് വരുന്നത്. പിന്നെ ഇതങ്ങനെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ പറയുക, പാഡ് ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ എടുത്തു മാറ്റാം, റിമൂവ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് വലിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ പിന്നെ ഇവിടെ നമുക്ക് ചെറുതായിട്ടൊരു കുറച്ചൊരു കട്ടിക്ക് വരുന്നുണ്ട് കേട്ടോ, നമുക്കൊരു എന്താ പറയുക ഒരു സപ്പോർട്ടിന്. അപ്പോൾ അതങ്ങനെയാണ് വരുന്നത്. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഇതാ ഈ ഒരു പർപ്പിൾ മാതിരിയുള്ളൊരു കളറുണ്ട്, പിന്നൊരു ബ്ലൂ ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം. ഇത് നമുക്ക് ഏകദേശം ഒരു 3000-ൻ്റെ സോറി 300-ൻ്റെ ഉള്ളിലാണ് നമുക്ക് വരുന്നത്. മൂന്നെണ്ണം കേട്ടോ വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സുഖമുണ്ട് ഇടാനായിട്ട്. അപ്പോൾ ഇതാട്ടോ നമുക്ക് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് കറക്റ്റ് സ്പോർട്സ് ബ്രാൻഡ് മാതിരി തന്നെയാണ്. അത് നമുക്ക് വരുന്നത് മൂന്നെണ്ണമാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പറയാം, എന്താ മൂന്നെണ്ണം. ഇത് നമുക്ക് വരുന്നത് നമുക്കിങ്ങനെ തലയുടെ മുകളിൽ കൂടെ ഇടണം നോർമലായിട്ട്. അതുപോലത്തെ ഹുക്കൊന്നുമില്ല. പക്ഷെ നമുക്ക് ഇവിടെ ചെറുതായിട്ട് പോയിന്റ് മാതിരി വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഉണ്ട് പോയിന്റ്, കുറച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമുക്ക് അത്യാവശ്യം നല്ല ഒരു വീതിക്ക് കുറച്ച് കട്ടിക്കുണ്ട്, നമുക്ക് കുറച്ച് സപ്പോർട്ടാവും. അതുപോലെ നോർമലായിട്ട് നമുക്ക് സ്പോർട്സ് ബ്രാ മാതിരി ഇടാൻ പറ്റും. ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു റോസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണമാണ് വരുന്നത്. ഇവിടെ പ്രൈസും കാര്യങ്ങളും ഇവിടെ കൊടുക്കാം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ടാഗ് ചെയ്യാൻ പിന്നെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നത്തെ വന്നിട്ട് ഇതാണ്. ഇത് നമുക്ക് നോർമലായിട്ട് വരുന്ന ബ്രായാണ്. അപ്പം ഞാൻ നോർമൽ ബ്രായും കൂടി മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ കുറച്ചും കൂടി നല്ല രസമുണ്ട് കേട്ടത്, നല്ലൊരു ഭയങ്കര സുഖമുണ്ട് ഇത് പിടിക്കാനായിട്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, ഉള്ളിലിതാ നമുക്കിങ്ങനെ സപ്പോർട്ടായിട്ട് രീതിയിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഉള്ളിലത്തെ ആ സ്റ്റിച്ചിങ്ങൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ചെറിയൊരു പുള്ളിയൊക്കെ ആയിട്ടാണ് നമുക്ക് വരുന്നത്. ബ്ലൂവിലും നോർമൽ ഹുക്കൊക്കെ കാണാൻ വലിയ തെറ്റില്ല. പിന്നെ യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, വലിയ കുഴപ്പമില്ല, നല്ല സ്ട്രോങ് തന്നെയാണ്. ഇത് ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു ഒരു വയലറ്റ് ലാവൻഡർ പോലത്തെ ഒരു കളറ്, പിന്നെ റെഡ്, അങ്ങനെയാട്ടോ നമുക്ക് വരുന്നത്. അവസാനത്തെ പാൻറ്റീസാണ്. അപ്പം നിങ്ങൾക്ക് അറിയാം, ഞാനെപ്പോഴും പറയണ മാതിരി ഞാൻ കൂടുതലും ഇങ്ങനത്തെ ജെൻസിൻ്റെ ടൈപ്പ് ബ്രീഫ് മാതിരിയുള്ള പാൻറ്റീസാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അത് ഇതാ ഇങ്ങനത്തെ, അത് മൂന്നെണ്ണമാണ് വരുന്നത് കേട്ടോ. ഇതാ ഇത് ഇങ്ങനത്തെ ടൈപ്പാണ്. ഇതാകുമ്പോഴേ നമുക്ക് പാൻറ്റിയുടെ ലൈനില്ലേ, പാൻറ്റി ലൈനൊന്നും കാണില്ല. അതായത് നമുക്കിപ്പോൾ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ലെഗിങ്സോ മറ്റിടുമ്പോൾ നമ്മുടെ ചുരിദാറിന് സ്ലിറ്റൊക്കെ പൊന്തുമ്പോൾ നമുക്ക് കറക്റ്റ് ഇങ്ങനെ ഷേപ്പിൽ വരില്ല, പാൻറ്റി അങ്ങനെ വരില്ല, കറക്റ്റായിട്ട് നിൽക്കും. പിന്നെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങനത്തെയാണ്. മറ്റേ ടൈപ്പ് നമ്മുടെ സാധാരണ സ്ത്രീകൾ ഇടുന്ന പോലത്തെ പാൻറ്റീസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അടുത്തത് ഇത്, പിന്നെ ഇതാ ഇതിങ്ങനെ മൂന്നെണ്ണമാണ് കേട്ടോ വരുന്നത്. ഇതും ആ ഒരു റേഞ്ചിലുള്ളതാ. പ്രൈസൊക്കെ ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ ഇങ്ങനത്തെ സ്പോർട്സ് ബ്രാ മേടിക്കണം എന്ന് വിചാരിക്കുന്നു. ഞാൻ മുന്നേ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലും പ്രൊഡക്റ്റുകൾ ഷൈവെന്നാണ് മേടിക്കുക. പിന്നെ നമുക്കത് കൊളാബറേഷനായിട്ട് കിട്ടാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഞാൻ കുറച്ച് വില കുറവിൻ്റെ കുറച്ചെണ്ണം നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഫ്ലിപ്കാർട്ടിൽ ജസ്റ്റ് സെർച്ച് ചെയ്തത്. അപ്പോൾ കണ്ടു, മേടിച്ചു. ഇനി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. അത് ലിങ്ക് മീൻസ് ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം പ്രൈസ് നല്ലോണം വ്യത്യാസമുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഓഫറുണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ മേടിച്ച സമയത്ത് പ്രൈസോടെ ഞാൻ കൊടുക്കാം, ഓരോന്നിനും കാണിക്കുമ്പോഴും ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയൂ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കാണുമ്പോൾ ഒരു തെറ്റില്ല, നമ്മളിപ്പോൾ മേടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ചു, നിങ്ങൾക്ക് കാണിച്ചു, ഒന്ന് ഇട്ട് നോക്കണം എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഞാൻ ആർക്കെങ്കിലും ട്രൈ ചെയ്ത് വാങ്ങിച്ച് നോക്കണം എന്നുണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.